നമസ്കാരം. മുത്തലാഖ് നിരോധിത രാജ്യമാണെങ്കിലും ഇന്ത്യയിൽ ഇപ്പോഴും സ്ത്രീകളെ മുത്തലാഖ് ചൊല്ലി ഒഴിവാക്കുന്നത് തുടരുകയാണ്. സാമൂഹികമായ മികച്ചതെന്ന് കരുതുന്ന കേരളത്തിൽ പോലും ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കുകയാണ്. കാസർഗോഡ് 21-കാരിയെ വാട്സപ്പിലൂടെ മുത്തലാഖ് ചൊല്ലിയ ഭർത്താവിന്റെ വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. കല്ലൂരാവി സ്വദേശിയായ യുവതിയെ നെല്ലിക്കട്ട സ്വദേശി അബ്ദുൾ റസാഖാണ് വാട്സപ്പ് സന്ദേശത്തിലൂടെ മുത്തലാഖ് ചൊല്ലിയത്. ഗൾഫിൽ ജോലി ചെയ്യുന്ന യുവാവ് ഭാര്യയുടെ പിതാവിന് മുത്തലാഖ് സന്ദേശം അയക്കുകയായിരുന്നു. ഈ മാസം 21-നാണ് പ്രവാസിയായ നെല്ലിക്കട്ട സ്വദേശിയായ അബ്ദുൾ റസാഖ് UAE നിന്ന് വാട്സപ്പ് വഴി മുത്തലാഖ് സന്ദേശം അയച്ചത്. യുവതിയുടെ പിതാവിന്റെ വാട്സപ്പിലാണ് മുത്തലാഖ് ചൊല്ലിയുള്ള ശബ്ദ സന്ദേശം ലഭിച്ചത്. സ്ത്രീധനം ആവശ്യപ്പെട്ട് ഭർത്താവിന്റെ ബന്ധുക്കൾ നിരന്തരം ഉപദ്രവിച്ചുവെന്ന് യുവതി പറയുന്നു. 12 ലക്ഷം രൂപ അബ്ദുൾ റസാഖ് തട്ടിയെടുത്തെന്ന് പെൺകുട്ടിയുടെ പിതാവ് ആരോപിക്കുന്നു. സംഭവത്തിൽ കുടുംബം ഹോട്ട്സ്പൂർ പോലീസിൽ പരാതി നൽകി. 2022 ഓഗസ്റ്റ് 8-നായിരുന്നു അബ്ദുൾ റസാഖുമായി യുവതിയുടെ വിവാഹം. അന്ന് 18 വയസ്സ് മാത്രമായിരുന്നു യുവതിയുടെ പ്രായം. ഇതിനുശേഷം തുടർച്ചയായി പീഡനം ഏൽക്കേണ്ടി വന്നുവെന്ന് യുവതി പറയുന്നു. 50 പവൻ സ്വർണം സ്ത്രീധനമായി ചോദിച്ചിരുന്നു. എന്നാൽ 20 പവനാണ് നൽകാൻ കഴിഞ്ഞത്. ഇതിനെ തുടർന്നായിരുന്നു പീഡനമെന്നായിരുന്നു യുവതി പറഞ്ഞത്. ഇന്ത്യയിൽ മുത്തലാഖ് ക്രിമിനൽ കുറ്റമാക്കിക്കൊണ്ട് കേന്ദ്ര സർക്കാർ നിയമം പാസാക്കിയിരുന്നു. മുസ്ലിം പുരുഷന്മാർ 3 തവണ തലാഖ് ചൊല്ലി ഭാര്യയെ ഉപേക്ഷിക്കുന്ന മുത്തലാഖ് എന്ന നടപടി 3 വർഷം വരെ തടവ് ശിക്ഷ ലഭിക്കാവുന്ന ക്രിമിനൽ കുറ്റമായി മാറിയിട്ടുണ്ട്. മുത്തലാഖ് മൂലം കഷ്ടത അനുഭവിച്ച മുസ്ലിം വനിതകൾക്ക് സല്യൂട്ട് ചെയ്യാനുള്ള അവസരമാണിതെന്നും സ്ത്രീ ശാക്തീകരണത്തിനും സ്ത്രീകൾക്ക് അർഹിക്കുന്ന അഭിമാനം നേടുന്നതിനും മുത്തലാഖ് നിരോധനം സഹായിക്കുമെന്നുമാണ് പ്രധാനമന്ത്രി modi ഇതേക്കുറിച്ച് പറഞ്ഞത്. അതേസമയം മുത്തലാഖ് നിയമം നിലവിൽ വന്നതിനു ശേഷം തലാഖ് ചൊല്ലാതെ തന്നെ ഭർത്താക്കന്മാർ ഭാര്യമാരെ ഉപേക്ഷിക്കുന്ന സാഹചര്യം നിലനിൽക്കുന്നതായുള്ള റിപ്പോർട്ടുകളും അടുത്തിടെ പുറത്തു വന്നിരുന്നു. ഇത്തരം സാഹചര്യങ്ങളിൽ സ്ത്രീകൾക്ക് ജീവനാംശം ആവശ്യപ്പെടാനോ പുനർവിവാഹം കഴിക്കാനോ കഴിയുന്നുമില്ല.
ഓരോ ജീവിതവും ഓരോ കഥകളാണ്, വേറിട്ട കഥകളുടെ ഒരു കൂട്ടായ്മ. വേണമെങ്കിൽ നമുക്കതിനെ ഒരു നോവലെന്ന് പേരിടാം. അതുപോലൊരു നോവലല്ലേ നിങ്ങളുടെ ജീവിതവും? എന്താ, ശരിയല്ലേ? നിങ്ങളുടെ അനുഭവങ്ങൾ, കഥകൾ എന്തുമായിക്കൊള്ളട്ടെ, അത് കേൾക്കാൻ DNA ന്യൂസിലൂടെ ഞാൻ എത്തുന്നു. കഥ പോലൊരു ജീവിതം, അതിനായി ഞാൻ നിങ്ങൾക്ക് വേണ്ടി കാത്തിരിക്കുന്നു. നമുക്ക് ഒന്നിച്ച് കാണാം, കുറേ കാര്യങ്ങൾ സംസാരിക്കാം, വേദനകൾ പങ്കിടാം. നിങ്ങളുടെ വിഷയങ്ങൾ, അനുഭവങ്ങൾ അത് ഞങ്ങളെ അറിയിക്കേണ്ട വിലാസം താഴെ കൊടുക്കുന്നു.